കോളടിക്കുന്നത് മലയാളികൾക്കാണ്. ഓഗസ്റ്റ് 26ന് ശേഷം വന്ദേഭാരതിൽ നിർണായക മാറ്റങ്ങൾ. ഓഗസ്റ്റ് 26ന് ശേഷം വന്ദേഭാരതിൽ മാറ്റങ്ങൾ സംഭവിക്കുമോ? എന്തൊക്കെയായിരിക്കുമെങ്കിൽ ആ മാറ്റങ്ങൾ? മലയാളികൾ പ്രതീക്ഷയിലാണോ? നമുക്കറിയാം, കേരളത്തിന്റെ വികസന പാതയിൽ ഇപ്പോൾ വന്ദേഭാരത് ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. അതിവേഗ യാത്രാ സൗകര്യം, സമയലാഭം, ഇതാണ് മറ്റ് ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ മാത്രം വേറിട്ട് നിർത്തുന്നത്. അതുമാത്രമല്ല, യുവാക്കൾക്കിടയിലായിക്കോട്ടെ പ്രായമുള്ളവർക്കിടയിലായിക്കോട്ടെ ഇപ്പോൾ വന്ദേ ഭാരത് തരംഗമാണ്. പെട്ടെന്ന് ഓടിയെത്താം എന്ന രീതിയിൽ വന്ദേ ഭാരതിന് സ്വീകാര്യത ഏറുകയാണ്. ഈ സാഹചര്യത്തിൽ ഇതാ ഓഗസ്റ്റ് 1-ന് സർവീസ് ആരംഭിച്ച നമ്മുടെ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഓണക്കാലത്തേക്ക് നീട്ടണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. ഓണക്കാലത്ത് നേരിടുന്ന യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർവീസ് നീട്ടണമെന്ന ആവശ്യവുമായി യാത്രക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ഓഗസ്റ്റ് 26 വരെയാണ് സർവീസ്. ശനി ഞായർ ദിവസങ്ങളിൽ വലിയ തിരക്കാണ് വന്ദേ ഭാരതിൽ അനുഭവപ്പെടുന്നത്. ഈ റൂട്ടിലോടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് സ്ഥിരം സർവീസായി മാറ്റണമെന്ന ആവശ്യവും നേരത്തെ തന്നെ യാത്രക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. കന്റോൺമെന്റിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനിന് KR പുരത്ത് സ്റ്റോപ്പ് അനുവദിച്ചിരുന്നു. ഇതോടെ വൈറ്റ്ഫീൽഡ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലുള്ളവർ ഗുണമാകുകയാണ് ചെയ്തത്. അതേസമയം വന്ദേ ഭാരത് ഇപ്പോഴും സമൂഹത്തിലെ ഉന്നതർക്ക് മാത്രമാണ് സേവനം നൽകുന്നതെന്നും വ്യാപക പരാതി ഒരു ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. സാധാരണക്കാർക്ക് വേണ്ടി കുറഞ്ഞത് 2 ജനറൽ കമ്പാർട്ട്മെന്റുകളെങ്കിലും ഉൾപ്പെടുത്താൻ റെയിൽവേക്ക് കഴിയില്ലേ എന്ന് യാത്രക്കാർ ചോദിക്കുകയാണ്. റിസർവ് ചെയ്യുന്നവർക്ക് മാത്രമല്ലാതെ റെയിൽവേ സ്റ്റേഷനിലെത്തി നേരിട്ട് ടിക്കറ്റ് എടുക്കുന്ന സംവിധാനവും വന്ദേ ഭാരതിൽ നടപ്പിലാക്കണമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ നിലവിലെ വന്ദേ ഭാരതിന്റെ എറണാകുളം ബാംഗ്ലൂരു വന്ദേ ഭാരതിന്റെ സമയക്രമം നോക്കാം. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഓടുന്നത്. എറണാകുളത്ത് നിന്നും 12:50 ആരംഭിക്കും. തൃശൂർ 1:53-ന്, പാലക്കാട് 3:15-ന്, പോത്തന്നൂർ 4:15-ന്, തിരുപ്പൂർ 4:58-നും ഈറോഡിൽ 5:45-നും സേലത്ത് വൈകിട്ട് 6:33-നും ബംഗളൂരു കന്റോൺമെന്റിൽ രാത്രി 10 മണിക്കും എത്തിച്ചേരും. അതോടൊപ്പം തന്നെ ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിനിന്റെ സമയക്രമം നോക്കാം. വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിലാണ് ഓടുന്നത്. ബംഗളൂരു കന്റോൺമെന്റിൽ നിന്ന് രാവിലെ 5:30-ക്ക് പുറപ്പെടും. സേലത്ത് രാവിലെ 8:58-നെത്തും. ഈറോഡിൽ രാവിലെ 9:50-ന്, തിരുപ്പൂർ രാവിലെ 10:33-ന്, പോത്തന്നൂർ രാവിലെ 11:15-ന്, പാലക്കാട് പകൽ 12:08-ന്, തൃശൂർ ഉച്ചയ്ക്ക് 1:18-ന്, എറണാകുളത്ത് ഉച്ചയ്ക്ക് 2:20-നെത്തും. അതേസമയം ഇത്തരത്തിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന വന്ദേ ഭാരത തീവണ്ടികൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു. അടുത്ത മാസം ചെന്നൈയിൽ എത്തുമെന്നാണ് പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ചെന്നൈ നാഗർകോവിൽ, മധുരൈ ബാംഗ്ലൂരു റൂട്ടുകളിലെ വന്ദേ ഭാരത് വണ്ടികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. പാമ്പൻ പാലത്തിന്റെ പ്രവർത്തന പുരോഗതിയും പ്രധാനമന്ത്രി പരിശോധിക്കുന്നതായിരിക്കും. പാലത്തിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. പ്രവൃത്തി പൂർത്തിയായാൽ വന്ദേ ഭാരത് വണ്ടികളുടെ ഉദ്ഘാടനത്തോടൊപ്പം തന്നെ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനവും ഉണ്ടാകും.
അതോടൊപ്പം തന്നെ 10 വന്ദേ ഭാരത് ചെയർ കാർ തീവണ്ടികൾ സർവീസിന് സജ്ജമാക്കിയിട്ടുമുണ്ട്. മറ്റ് വന്ദേ ഭാരത് വണ്ടികൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഓടിക്കുമെന്ന് സംബന്ധിച്ച പ്രഖ്യാപനവും ഉടൻ തന്നെ ഉണ്ടായേക്കാം. നിലവിൽ തമിഴ്നാട്ടിൽ ചെന്നൈ സെൻട്രലിൽ നിന്ന് മൈസൂർ, എഗ്മോർ, തിരുനെൽവേലി, ചെന്നൈ സെൻട്രൽ, കോയമ്പത്തൂർ റൂട്ടുകളിൽ വന്ദേ ഭാരത് വണ്ടികൾ സർവീസ് നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാവർക്കും ഇടയിൽ ഇടം നേടുകയാണ് വന്ദേ ഭാരത്. കേരളത്തിലായിക്കോട്ടെ വന്ദേ ഭാരതിന് സ്വീകാര്യത ഏറുകയാണ്. ഇനിയും സർവീസുകൾ വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം.